ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ പത്ത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിൻ്റെ ഭീഷണിക്ക് മുന്നറിയിപ്പുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനെത്തി. ബ്രിക്സ് അംഗരാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് തടയിടുന്ന വിവേചനപരമായ ഇത്തരം ഉപരോധങ്ങൾക്കെതിരെ റഷ്യയും ചൈനയും ഒരു പൊതുവായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നും അത്തരം നീക്കങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും പുടിൻ പറഞ്ഞു. ചൈനയിലെ ടിയാൻജിനിൽ എസ് സി ഒ ഉച്ചകോടിക്കായി എത്തിയ അദ്ദേഹം ചൈനയിലെ സിൻഹുവ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിൻ്റെ ഭീഷണിക്കിടെയാണ് പുടിൻ്റെ ഈ പുതിയ പരാമർശം. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Iran, Ethiopia, Egypt, U A E തുടങ്ങിയ രാജ്യങ്ങളാണ് ബ്രിക്സ് എന്ന കൂട്ടായ്മയിലുള്ളത്. ആഗോള വെല്ലുവിളികളെ നേരിടാനായി ബ്രിക്സിനെ ശക്തിപ്പെടുത്തുന്നതിൽ ചൈനയും റഷ്യയും ഒരുമിച്ച് നിൽക്കുകയാണെന്നും പുതിൻ പറഞ്ഞു. എല്ലാ മനുഷ്യർക്കും ഉപകാരപ്രദമാകുന്ന പുരോഗതിയാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഈ മഹത്തായ ലക്ഷ്യത്തിലേക്ക് റഷ്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടിയാൻജിനിലെ ഈ ഉച്ചകോടി എസ് സി ഒയെ ശക്തിപ്പെടുത്തും. എസ് സി ഒയുടെ ആകർഷണം അതിൻ്റെ ലളിതവും എന്നാൽ ശക്തവുമായ തത്വങ്ങൾ തന്നെയാണ്. തുല്യമായ സഹകരണത്തിനുള്ള തുറന്ന മനോഭാവം, മൂന്നാം കക്ഷികളെ ലക്ഷ്യമിടാതിരിക്കൽ, ഓരോ രാജ്യത്തിൻ്റെയും ദേശീയമായ സവിശേഷതകളോടുള്ള ബഹുമാനം, ഇതൊക്കെയാണ് എസ് സി ഒയുടെ ആകർഷണം. ഈ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി അന്താരാഷ്ട്ര നിയമങ്ങളിൽ ഊന്നിക്കൊണ്ട് നീതിയുക്തമായ ഒരു ലോകക്രമം രൂപപ്പെടുത്തുന്നതിൽ എസ് സി ഒ സംഭാവന നൽകുന്നുണ്ടെന്നും പുടിൻ പറഞ്ഞു. ഉച്ചകോടിക്കായി ടിയാൻജിനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനുമായി വൈകാതെ കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയുടെ തീരുവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കുമെന്നാണ് സൂചനകൾ. നേരത്തെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരസ്പര വിജയത്തിന് വഴിയൊരുക്കുന്ന പങ്കാളികളാകണമെന്നാണ് കൂടിക്കാഴ്ചക്കിടെ ഷീ ജിൻപിങ് മോദിയോട് പറഞ്ഞത്. നമ്മൾ എതിരാളികളല്ലെന്നും പങ്കാളികളാണെന്നും മോദിയും പറഞ്ഞു. ഷീ ജിൻപിങ്ങിനെ അദ്ദേഹം ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ട്രംപിൻ്റെ തീരുവ ഇന്ത്യൻ കയറ്റുമതിയെയും വിപണിയെയും ബാധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ചൈനയുമായും റഷ്യയുമായുള്ള പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ ചർച്ചകൾ ഏറെ നിർണായകമാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ട്രംപിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്. പല തവണയായി അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇത്തരം ഒരു കൂട്ടായ്മയുടെ ഒരു ആവശ്യവും ഇപ്പോൾ ഈ ലോകത്ത് ഇല്ലെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. Russia, China, India, Brazil, Iran, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ഒരുമിക്കുന്നതും ശക്തമായ ഒരു കൂട്ടായ്മയായി മാറുന്നതും ട്രംപിന് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങൾക്കും തലവേദന സൃഷ്ടിക്കുന്നുണ്ട്.